അപ്പോൾ നവാസ്കാക്ക് പേടിയാണ്.
എടുത്തു.
കാര്യം ഞാൻ എന്തെങ്കിലും എനിക്ക് പറ്റിയാലോ എന്ന് വെച്ചിട്ട് നവാസ്ക പറയും, വേണ്ട, എന്തെങ്കിലും ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും പറ്റുമോ, അത് വേണ്ടാന്ന് പറയും, എപ്പോഴും പറയും.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഏഹ്, വീട്ടിലിരുന്ന് കുട്ടികളൊക്കെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ബോറിങ്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി, ഡിപ്ലോമ എടുക്കും.
ഉം. ശരി.
അപ്പോൾ ആ സമയത്ത് ഡ്രൈവറൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്.
ഉം. ഉം.
കാര്യം നമുക്കൊരു പ്രൈവസി ഇല്ലാത്ത പോലെ. നമ്മൾ വണ്ടി എടുത്ത് പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ പാർക്ക് ചെയ്ത് പോരാ.
മനസ്സിലായി. ഉം.
ഇത് ഒരാളെ വെയിറ്റ് ചെയ്യണം, കഴിയുമ്പോൾ ആളെ വിളിക്കണം. അപ്പം എനിക്ക് ഭയങ്കര, ഞാൻ നവാസ്കർ നിന്ന് ഭയങ്കര ബോറിങ്ങാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നവാസ്കർ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങ- അങ്ങനെ ഏഹ്, വണ്ടി എടുത്ത് തന്നത്.
ഉം. ഉം.
നവാസ്കറുടെ വണ്ടി തൊടിക്കല, അത് ഇപ്പോഴും തൊടാറില്ല,
അല്ല, ആ സമയത്തൊക്കെ അല്ല, എൻ്റെ
ഓഹോ.
അത് ഇപ്പോഴും.
വണ്ടി നമ്മൾ കുറച്ചൊരു വലിയ വണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇനി ചെറുതായിട്ടൊക്കെ തട്ടിയാലും മുട്ടിയാലും കുഴപ്പമില്ലാത്ത വണ്ടിയാണ് നമ്മൾ ആദ്യം പരീക്ഷിക്കാൻ കൊടുത്തത്.
ആ.
രണ്ടാമത് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് ഒരു മൈൻഡ് ഫ്രീ ആകാന്നൊരു സംഭവമുണ്ട്.
ഉം.
നൂറ് ടെൻഷനിലൊക്കെ നമ്മളിത് പഠിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ വണ്ടി എടുത്ത് പോവുക. കാരണം അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമല്ല.
ശരി. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, വണ്ടി നമുക്ക് പോയാൽ കുഴപ്പമില്ല, പക്ഷെ ഭാര്യ പോയാൽ പിന്നെ നമുക്ക് വേറെ നടക്കില്ല.
കുറച്ച് പാടാണ്.
അല്ല അല്ല, സത്യം പറഞ്ഞാൽ അത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളത്.
Yeah.
അപ്പൊ അങ്ങനെ പിന്നെ ഓടിച്ച് കുറേ ഫ്രീ ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇപ്പൊ ആളൊറ്റയ്ക്ക് എല്ലാ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും.
ഉം. ആണ്.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.